വേടന്റെ കേസ് വന്നപ്പോൾ എന്തിനാണ് ജാതി കൊണ്ടുവന്നത് എന്ന പ്രസിദ്ധമായ ചോദ്യമാണ് നമ്മുടെ സമദൂരം സഞ്ചരിക്കുന്ന ശ്രീജിത്ത് പണിക്കർ ചോദിച്ചത്. വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു ചാനൽ ചർച്ചയിലാണ് ഇത് പറഞ്ഞത്. വളരെ ശരിയാണ്. കേസും കൂട്ടവുമായാൽ മതത്തെയും ജാതിയെയും അതിലേക്ക് വലിച്ചിഴക്കുന്ന സ്വഭാവം കേരളത്തിൽ ഇപ്പോൾ കുറച്ചു കാലമായിട്ടുണ്ട്. എന്തിലും ഏതിലും മതവും അവന്റെ ജാതിയും ചേർത്താൽ കേസ് നന്നായി ശ്രദ്ധിക്കപ്പെടും. ആ ഒരു ഫോർമുലയാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. ആരെ പറ്റിയാണോ വാർത്ത വരുന്നത് അവരുടെ ജാതി ആദ്യം നോക്കും. അത് വെച്ച് വാർത്ത പടച്ചുവിടുമ്പോൾ ചിലർക്ക് ഒരു മനസ്സുഖവും മറ്റു ചിലർക്ക് അതൊരു ആയുധവും. വേടന്റെ കേസ് വന്നപ്പോൾ അതേ ചർച്ചകൾ തന്നെയാണ് ഉണ്ടായത്.
നടൻ മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് കണ്ടെത്തിയല്ലോ, അപ്പൊ അദ്ദേഹത്തിനെ എന്തുകൊണ്ട് നിങ്ങൾ കസ്റ്റഡിയിലെത്തില്ല? അതും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിന്റെ വയലേഷൻ അല്ലേ? അപ്പൊ അദ്ദേഹം വെളുത്ത നിറക്കാരനായതുകൊണ്ടോ വരേണ്യവർഗ്ഗക്കാരനായതുകൊണ്ടോ സർക്കാരിന് കൂടുതൽ വേണ്ടപ്പെട്ടയാളായതുകൊണ്ടോ പൊതുസമൂഹത്തിൽ കൂടുതൽ സ്വാധീനമുള്ളയാളായതുകൊണ്ടോ ആണോ അദ്ദേഹത്തിന് ആ ഒരു പ്രിവിലേജ് കിട്ടിയതും വേടനത് കിട്ടാതെ വന്നതും എന്നൊരു ചോദ്യം ആൾക്കാർ പറയുന്നുണ്ട്. ഇതിന്റെ നിയമവശമോ ഈ വിഷയം എന്താണോ എന്ന് കൃത്യമായി അറിയാത്ത ആൾക്കാരാണ് പറയുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇത് ഒന്നിലൊരു ആനയാണ്, രണ്ടാമത്തേതിലൊരു പുലിയാണ്. ഈ ആന എന്ന് പറയുന്നത് ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാവുന്ന ഒരു ജീവിയാണ്, അതിന് സാധ്യതയില്ലാത്ത ഒരു ജീവിയാണ് ഇപ്പുറത്ത് നിൽക്കുന്ന പുലി. ഒന്ന് ആനയുടെ കൊമ്പാണ്. ഈ ചെരിഞ്ഞ ആനയുടെ കൊമ്പ് നിയമപരമായി കൈവശം വെക്കാം എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ നിയമം. എന്നാൽ പുലിയുമായി ബന്ധപ്പെട്ട് പുലിയെ ഹണ്ട് ചെയ്യുക എന്ന രീതിയിലാണ് ഉപയോഗിക്കുക, ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യുന്നതല്ല. പുലിക്കൊരു ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇല്ല, മറിച്ച് ആനയെ സംബന്ധിച്ചിടത്തോളം ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പൊ മോഹൻലാലിന്റെ വീട്ടിലും മറ്റൊരു പരിശോധന നടക്കുന്ന സമയത്താണ് അവിടെ വെച്ച് ഈ ആനക്കൊമ്പ് കാണുന്നത്. അപ്പൊ ആനക്കൊമ്പ്, ഇത് വർഷം 2011. അപ്പൊ അങ്ങനെ ഈ ആനക്കൊമ്പ് കാണുന്നു, ആ ആനക്കൊമ്പ് അവർ കസ്റ്റഡിയിലെടുക്കുന്നു. ആ സമയത്ത് മോഹൻലാൽ അവിടെ ഇല്ല. പക്ഷെ അദ്ദേഹം അവിടെ എത്തിയതിനു ശേഷം ചെയ്തിരുന്ന ആദ്യത്തെ കാര്യം ഈ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള നിയമവ്യവസ്ഥകൾ എന്തൊക്കെയാണ്, അതിന്റെ രേഖകൾ എന്താണ് എന്ന് അദ്ദേഹം ഈ രേഖാമൂലം പിന്നെ അധികൃതരെ, പ്രത്യേകിച്ച് വിവിധ വകുപ്പുകളെ, പിന്നീട് ഇന്ത്യയിലെ തന്നെ പല ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളെ അറിയിക്കുകയാണ് ചെയ്തത്. അതായത് കൃഷ്ണകുമാർ എന്ന പേരിലുള്ള ഒരു വ്യക്തിയുടെ സ്വന്തം ആന, കൃഷ്ണൻകുട്ടി എന്നോ മറ്റോ ആണ് ആ ആനയുടെ പേരുണ്ടായിരുന്നത്, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചരിഞ്ഞ ആനയാണ്. അപ്പൊ ഈ കൃഷ്ണകുമാർ എന്ന വ്യക്തിക്ക് കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ആനയുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അത് ചെരിഞ്ഞതാണ് എന്നതിന്റെ രേഖയുണ്ട്. ഉടമസ്ഥൻ ഇദ്ദേഹം തന്നെ ആയതുകൊണ്ട് ഈ കൊമ്പിന്റെ ഉടമസ്ഥാവകാശം അദ്ദേഹത്തിന് തന്നെയാണ് എന്നതിന്റെ രേഖയുണ്ട്. ഈ രേഖകളെല്ലാം കൂടെ വെച്ചുകൊണ്ട് ഈ ഉടമസ്ഥൻ എന്താ ചെയ്തത്, ഈ കൃഷ്ണകുമാർ എന്താ ചെയ്തത്, മോഹൻലാലിന് അതൊരു ഗിഫ്റ്റ് പോലെ കൊടുത്തതാണ്. അപ്പൊ ഇത് കൈവശം സൂക്ഷിക്കാനുള്ള അവകാശം കൃഷ്ണകുമാറിനുണ്ട് എന്നതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളെല്ലാം തന്നെ മോഹൻലാൽ ഹാജരാക്കുന്നു. അത് കിട്ടിയതിന് ശേഷം ഈ അധികൃതർ എന്താ ചെയ്തതെന്നറിയില്ലേ? അധികൃതർ പറഞ്ഞത് മോഹൻലാൽ ഇത് കൊണ്ടുപോക്കോളാനാ പറഞ്ഞത്. അതായത് ഇതിന് നിയമപരമായിട്ട് ഈ എടുത്തിരിക്കുന്ന സാധനമായതുകൊണ്ട് വ്യവഹാര നടപടി തീരാത്തതായതുകൊണ്ട് അതിനൊരു ഫീ ഉണ്ട്. അത് അടച്ചതിന് ശേഷം ഈ ആനക്കൊമ്പ് കൊണ്ടുപോകാൻ പറഞ്ഞു, അല്ലാതെ അവരത് പിടിച്ചവരുടെ കയ്യിൽ വെച്ചിരിക്കുകയല്ല. അപ്പൊ അത് അങ്ങനെ അവർക്ക് തിരിച്ചത് നൽകി. പിന്നീട് ഈ കൈവശാവകാശം അദ്ദേഹം സ്ഥാപിച്ചെടുക്കുന്നത് 2016-ലാണ്. അതായത് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം സ്വന്തം ഇഷ്ടപ്രകാരം പണം വാങ്ങിയിട്ടല്ലാതെ മോഹൻലാലിന് ഇത് സമ്മാനമായി നൽകുകയാണ് എന്നതുമായി ബന്ധപ്പെട്ട ആ ലീഗൽ പ്രൊസീജിയർ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തു.
അങ്ങനെ ഇതിന്റെ കൈവശാവകാശം 2016 നിയമപരമായിട്ട് മോഹൻലാലിന് വന്നു. അപ്പൊ ഇതോടുകൂടി ഇതിന്റെ ഹിസ്റ്ററി പൂർണ്ണമായി. അതായത് ആനയുടെ ഉടമസ്ഥാവകാശം, അത് ചരിഞ്ഞു എന്നുള്ള വിവരം, കൊമ്പിന്റെ അവകാശം, കൈവശാവകാശ കൈമാറ്റം, ഇതെല്ലാം നിയമപരമായതുകൊണ്ട് തന്നെ പിന്നെ ആ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തോന്നിയിട്ട് സംസ്ഥാന സർക്കാർ തന്നെ ആ കേസ് ഡ്രോപ്പ് ചെയ്യാൻ തീരുമാനിച്ചു.
ചാനൽ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ ഓരോ പോയിന്റും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിലൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതും. പണിക്കർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകാം. വേടൻ്റെ കഴുത്തിലെ പുലി നഖമോ പുലി പല്ലോ അതിലായിരുന്നല്ലോ അറസ്റ്റ്. നമ്മുടെ നാട്ടിലെ നിയമത്തിനെതിരെ വേടൻ കഴുത്തിലത് അണിഞ്ഞത് കുറ്റം തന്നെയാണ്. ഇത് പറയുമ്പോൾ ചിലർ നടൻ മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്നും കിട്ടിയ ആനക്കൊമ്പിനെ കുറിച്ചാണ് പറയുന്നത്. അതും ഇതും ഒരേ കേസല്ല. പണിക്കർ വിശദീകരിക്കുന്നു. ഉദ്യോഗസ്ഥന്മാർ മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പുകൾ കണ്ടെടുത്തപ്പോൾ മോഹൻലാൽ സ്ഥലത്തില്ലായിരുന്നു. ശേഷം അദ്ദേഹം വന്നപ്പോൾ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ വിവരങ്ങളോ അതിൻ്റെയെല്ലാം തെളിവുകളോ നൽകാൻ മോഹൻലാലിന് സാധിച്ചില്ല. അങ്ങനെ തനിക്ക് ആനക്കൊമ്പുകൾ നൽകിയ ആളെ കണ്ട് അയാൾക്ക് ഇന്ന പേരിലുള്ള ഒരു ആന ഉണ്ടായിരുന്നു എന്നും അത് ചരിഞ്ഞപ്പോൾ കൊമ്പുകൾ മോഹൻലാലിന് കൊടുത്തു എന്ന തരത്തിൽ അതിന് വേണ്ട പേപ്പറുകളെല്ലാം ശരിയാക്കി ഉദ്യോഗസ്ഥർക്ക് നടൻ നൽകി. അതോടുകൂടി ആ കേസ് നിർത്തുവാൻ തീരുമാനമായി.
പക്ഷെ ആ സമയത്ത് രണ്ടാൾക്കാരുടെ പരാതി ഉണ്ടാകുന്നു, പിന്നീട് ഒരു പൊതുതാൽപര്യ ഹർജി ഉണ്ടാകുന്നു. അപ്പൊ അത് കേട്ട സമയത്ത് പെരുമ്പാവൂരിലോ മറ്റുള്ള കോടതിയാണ് പറയുന്നത് സർക്കാർ ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ല എന്ന്. അപ്പൊ അതിന് വീണ്ടും ആ കേസ് ഹൈക്കോടതിയിൽ വരുന്നു. ഹൈക്കോടതി എന്ത് ചെയ്തു? അതിനെ സ്റ്റേ ചെയ്തു. ഇപ്പോഴും ഈ പ്രൊസീജിയർ എല്ലാം തന്നെ സ്റ്റേ ചെയ്ത് അവിടെ നിൽക്കുകയാണ്. ഇത് ഈ കാര്യത്തിനെ എടുത്തതിന് ശേഷമാണ് പുലിയുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളെല്ലാം, പുലിയുടെ കൈവശാവകാശം നമുക്കുണ്ടോ, പുലിയുമായി ബന്ധപ്പെട്ട ഓണർഷിപ്പ് ഉണ്ടോ, ഈ പുലി എങ്ങനെയാണ് ചത്തിരിക്കുന്നത്, അതിനെ ഹണ്ട് ചെയ്തിരിക്കുന്നതാണോ അല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടോ, ഇതൊന്നും ഇല്ലാന്നേ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യത്തിനെ നിയമപരമായി നിങ്ങൾക്ക് പൊസസ് ചെയ്യാവുന്ന രേഖകളുള്ള ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി കമ്പയർ ചെയ്തിട്ട് ആൾക്കാർ ഇവിടെ പറയുന്നത് എന്താ?
ആനക്കൊമ്പുകൾ കണ്ടെത്തിയപ്പോൾ മോഹൻലാലിനെ ആ ഉദ്യോഗസ്ഥർ വേഗം വരാൻ ആവശ്യപ്പെടുകയോ വന്ന ഉടനെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്തില്ല. എന്നിട്ട് എല്ലാ പേപ്പേഴ്സും ശരിയാക്കുവാൻ ആവശ്യമായ സമയവും ദിവസങ്ങളും നൽകി. ഇതൊന്നും ശ്രീജിത്ത് പണിക്കർ ആ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞിട്ടില്ല. അറിയാഞ്ഞിട്ടാവില്ല, മനഃപൂർവ്വം പറയാതിരുന്നതാവാം. ഇവിടെയാണ് പണിക്കരെ ജാതി എന്ന പ്രശ്നം ഉടലെടുക്കുന്നത്. വേടൻ്റെ റൂമിൽ നിന്നും 6 ഗ്രാം മയക്കുമരുന്ന് കണ്ടെത്തി. അതിൻ്റെ പേരിലെ കേസ് വല്ലാതെ പോകില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കഴുത്തിലെ പുലിപ്പല്ലിൽ പിടിച്ചത്. അത് എവിടെ നിന്നാണ് കിട്ടിയത്, ആരാണ് തന്നത് എന്നൊക്കെ തെളിയിക്കാൻ വേടനെ അറസ്റ്റ് ചെയ്തവർ സമയമോ ദിവസങ്ങളോ കൊടുത്തില്ല. സ്പോട്ടിൽ തന്നെ അറസ്റ്റ്. മോഹൻലാലിന് അത്രയും സമയം കൊടുത്തവർ എന്തുകൊണ്ട് വേടന് സമയം കൊടുത്തില്ല? അവിടെയാണ് ശ്രീജിത്ത് പണിക്കരെ കളി. ഇരട്ട നീതിയെന്ന് ഇതിനെയാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് വേടൻ്റെ ജാതിയാണ് പ്രശ്നം എന്ന രീതിയിൽ ജനം പ്രതികരിച്ചത്. തുല്യനീതി ആയിരുന്നെങ്കിൽ വേടന് മോഹൻലാലിന് കൊടുത്ത സമയം കൊടുക്കേണ്ടതായിരുന്നു. അല്ലെങ്കിൽ വേടനെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്ത പോലെ മോഹൻലാലിനെയും വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യേണ്ടതായിരുന്നു.
ഒരാൾക്ക് ഒരു നീതിയും മറ്റേ ആൾക്ക് വേറൊരു രീതിയും. ഇതിനെയാണ് പച്ച മലയാളത്തിൽ ഇരട്ടത്താപ്പ് എന്ന് പറയുക. ശ്രീജിത്ത് പണിക്കർ മനഃപൂർവ്വം ആ ഭാഗം അങ്ങ് മായ്ച്ചു കളഞ്ഞു. പക്ഷേ എന്നായാലും കാലം അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിലൂടെ ഇവിടുത്തെ ശ്രീജിത്ത്മാരുടെ മുഖപടം അഴിഞ്ഞു വീഴുക തന്നെ ചെയ്യും.